ശേഷം സിറ്റിംഗ് ഉണ്ടായിരുന്നു അതിൽ നമ്മൾ കുറച്ച് അതിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഐ സിന് ഇതാക്കിയിട്ടുണ്ട് അപ്പൊ മൊഴീനെ പറ്റിയിട്ട് ഇത് വെരി കോൺഫിഡൻഷ്യൽ ആണ് ഐ സിയുടെ പ്രൊസീജിയർ എന്ന് പറഞ്ഞ അതിൽ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞതെന്നും അദ്ദേഹം എന്ത് പറഞ്ഞതെന്നും അതിന്റെ ഒന്നും ഇപ്പൊ പുറത്തുവിടാൻ പറ്റില്ല പക്ഷേ ഇത് അവർ മോണിറ്ററിങ് സെഷനിലോട്ടൊക്കെ സമർപ്പിച്ചതിന് ശേഷം സൂൺ ഇതിന്റെ ഡീറ്റെയിൽഡ് പോർഷൻ പുറത്തുവിടും എന്നാണ് പറയുന്നത് നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല വാട്ട് ഹാപ്പൻ തേർ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല നിയമ നടപടി ഞാൻ പോവില്ല എന്നുള്ളത് ഫ്രം ദ ഡേ വൺ ഓൺവേഡ്സ് ഞാൻ സ്റ്റക്ക് ചെയ്തതാണ് അതിന് പല പേഴ്സ്പെക്റ്റീവ് ഉണ്ടാവും ആളുകൾക്ക് പക്ഷേ ഞാൻ നിയമ നടപടികൾക്ക് ഇല്ല എനിക്ക് അത് കൃത്യമായിട്ടറിയില്ല കാരണം ഞാൻ ഇപ്പോൾ പറയുന്നു ഒരു മീഡിയ എന്നോട് പറഞ്ഞു ഫിലിം ചേംബറിൽ നിന്നുമാണ് അത് അത് അവർക്ക് അതിൻ്റെ വിവരങ്ങൾ കിട്ടിയതെന്ന് പറഞ്ഞിട്ട് ഐ ബ്ലെയിംഡ് സജി നന്ദിയാത് ഫോർ ദാറ്റ് പക്ഷേ ഡീറ്റെയിൽഡായിട്ട് അവരോട് സംസാരിച്ചപ്പോഴത്തേക്കിനും അവർക്കത് ബ്യൂറോയിൽ നിന്നും കിട്ടിയ വിവരം മാത്രമാണെന്നുള്ള രീതിയിലോട്ട് വന്നു അപ്പോൾ എനിക്കറിയില്ല ആ മീഡിയ എന്തുകൊണ്ടാണ് അത് ഫിലിം ചേംബറിൽ നിന്നുമാണ് ലീക്ക് ആയതെന്ന് പറഞ്ഞതെന്ന് പിന്നെയുള്ളൊരു ഞാൻ മനസ്സിലാക്കിയത് നമ്മളന്ന് ഒരു നൈറ്റ് സിക്സ്റ്റീൻത്ത് ഓഫ് ഏപ്രിൽ നൈറ്റ് ഒരു പത്ത് മണിക്ക് എന്തോ ആണ് ഞാൻ സബ്മിറ്റ് ചെയ്യുന്നത് എൻ്റെ പരാതി സബ്മിറ്റ് ചെയ്യുന്നത് അപ്പോൾ അതിന് മുന്നേ തന്നെ ഒരു യൂട്യൂബർ ഒരു റിപ്പോർട്ടർ തന്നെയാണ് പുള്ളിക്കാരൻ ഇത് അമ്മയ്ക്ക് പരാതി സമർപ്പിച്ചു ഇന്ന ആളുടെ ക്ലൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തുനിന്ന് അപ്പോൾ പുള്ളിക്ക് എങ്ങനെയാണ് ഡീറ്റെയിൽസ് കിട്ടി എന്നുള്ളതും എനിക്ക് ഒരു അറിവില്ല സോ എന്തായാലും ലീക്ക് ചെയ്യുക എന്ന് പറയുന്നത് ഇറ്റ്സ് നോട്ട് റൈറ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത് ഡെഫിനെറ്റ്ലി യെസ് വാട്ട് എവർ നമുക്കിപ്പം മൂവിയുടെ ഐ ആണെങ്കിലും ഇപ്പം രണ്ടു പേർക്കും ഒക്കെ ആയിട്ടുള്ള രീതിയിലുള്ള അല്ലെങ്കിൽ ഒരു ഒരു ജസ്റ്റിസ് ആണ് എടുത്തിട്ടുള്ളത് എനിക്കറിയില്ല മീഡിയാസിന് മുന്നിൽ അത് ജസ്റ്റിസ് ആവുമോ ആവുമെന്ന് എനിക്കറിയില്ല പക്ഷേ എനിക്ക് ജസ്റ്റിസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് വാട്ട് ഇനിയും നെക്സ്റ്റ് ഇതിപ്പം ഞാൻ പരാമർശിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് അത് ത്രൂ ഔട്ട് ഇനിയും എടുക്കേണ്ടത് ബാക്കി കുറേ അതിന് കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട് അപ്പം അതൊക്കെ ഒന്ന് ഫോളോ അപ്പ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ അതൊക്കെ നമ്മൾക്കിപ്പം മൊഴിയിൽ അവിടെ എന്താ സംഭവിച്ചതെന്നുള്ളത് നമുക്കിപ്പോൾ ഡിസ്ക്ലോസ് ചെയ്യാനായിട്ടുള്ള ഒരു റൈറ്റ് എനിക്കില്ല സോ നമ്മൾ മൊഴി കൊടുത്തിട്ടുണ്ട് അതിൻ്റെ റിസൾട്ടും അല്ലെങ്കിൽ കാര്യങ്ങളും അല്ലെങ്കിൽ എന്ത് ആക്ഷൻസ് എടുക്കും എന്നുള്ളതൊന്നും നമുക്കിപ്പോൾ ഒന്നും ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല നോ ഞാനൊന്നും അതിനെപ്പറ്റിയൊന്നും പറയില്ല താങ്ക് യു ഞാൻ ഓക്കെ താങ്ക് യു സോ മച്ച് താങ്ക് യു